വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ രണ്ടാം ഭാഗത്തിൽ, അതായത് ഫോറസ്റ്റുകാർക്ക് കിട്ടിയതാണ് എന്നും പറഞ്ഞ് രോഹിത്തിൻ്റെ ഷൂ സുസ്മിതയുടെ കയ്യിലേക്ക് വിഷ്ണു കൊടുക്കുകയാണ്. തുടർന്ന് സുസ്മിത അത് വാങ്ങുമ്പോൾ രോഹിത്തിനെ തള്ളിയിട്ട കാര്യവും ആ ഷൂവും ഒക്കെ ഓർമ്മിക്കുന്നുണ്ട്. പെട്ടെന്ന് സുസ്മിത അങ്ങ് ഭാവം മാറ്റി സങ്കടം അഭിനയിക്കുകയാണ്. തുടർന്ന് ആ ഷൂ പെട്ടെന്ന് അങ്ങ് തറയിലേക്ക് ഇട്ടിട്ട് ഇത് രോഹിത്തിൻ്റെ ഷൂ അല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഭിത്തിയോട് ചേർന്ന് നിന്ന് പൊട്ടിക്കരയുകയാണ്. അന്നേരം തലയൊക്കെ എൻ്റെ രോഹിത്ത് രോഹിത് എന്നും പറഞ്ഞ് തലയൊക്കെ ചുവരിലൊക്കെ ചേർത്ത് വെച്ച് സുസ്മിത ഇടിക്കുന്നുണ്ട്. എന്നാൽ അഭിനയിച്ച് തകർക്കുകയാണ്. തുടർന്ന് ശാലിനി അർജുനേട്ട അത് ആ കുഞ്ഞിനെ പിടിക്കുകയെന്നും പറഞ്ഞ് അർജുൻ്റെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തിട്ട് സുസ്മിതയെ അങ്ങ് പിടിച്ച് മാറ്റുകയാണ്. ചുവരിൽ തലയിടിക്കുന്നതിൽ നിന്നും പിടിച്ച് മാറ്റിയിട്ട് രോഹിത്തിന് ഒന്നും സംഭവിക്കില്ല, രോഹിത്തിനെ നമ്മൾ കണ്ടെത്തും സുസ്മിത എന്നൊക്കെ പറഞ്ഞ് സുസ്മിതയെ ചേർത്ത് നിർത്തി അങ്ങ് ആശ്വസിപ്പിക്കുകയാണ്. അന്നേരം നന്നായിട്ട് അഭിനയിച്ച് തകർക്കുന്നുണ്ട് സുസ്മിത. എല്ലാവരും അത് വിശ്വസിക്കുകയും ചെയ്യുകയാണ്. തുടർന്ന് അങ്ങ് അവശനായിട്ട് നിരാശയോടുകൂടി അങ്ങ് കട്ടിലേക്ക് ഇരിക്കുന്ന വിഷ്ണു പറയുന്നുണ്ട്, ശാലിനി നീ ഇവരെയും കൂട്ടിക്കൊണ്ട് വേഗം നാട്ടിലേക്ക് പോ, ഹോസ്പിറ്റലിലേക്ക് പോ, ഞാനിവിടെ നിന്ന് രോഹിത്തിനെ തിരയാം, പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം, എല്ലാം ഇയാൾ നോക്കിക്കോളണം എന്ന് പറയുകയാണ്. അന്നേരം അപ്പോൾ സത്യാമ്മയോട് ഞാൻ എന്ത് പറയും എന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. തൽക്കാലം അമ്മ ഇതൊന്നും അറിയണ്ട, അമ്മയെ കൂടി നഷ്ടപ്പെടുത്താനായിട്ട് എനിക്ക് വയ്യ, അമ്മയ്ക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റില്ല, ഞാൻ എല്ലാം ഇയാളെ ഏൽപ്പിക്കുകയാണ്, ഇയാൾ നോക്കിക്കോളണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് ശാലിനി നിൽക്കുകയാണ്. അന്നേരം ശാലിനിയുടെ കവിളിങ്ങനെ തട്ടിയിട്ട് ഒറ്റയ്ക്കല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അർജുൻ എന്ന് പറഞ്ഞ് അർജുനെ വിളിക്കുകയാണ്. പക്ഷേ സങ്കടം സഹിക്കാൻ വയ്യാതെ അർജുൻ അങ്ങ് കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് അങ്ങ് കരയുകയാണ്. തുടർന്ന് സ്നേഹത്തോടു കൂടി വിഷ്ണു പ്രീതിയുടെ അടുത്തേക്ക് ചെന്ന് പ്രീതിയെ മോളെ എന്ന് വിളിച്ചിങ്ങനെ കവിളിലേക്ക് തലോടിയ ശേഷം നെറ്റിയിലൊരു മുത്തമൊക്കെ കൊടുത്തിട്ട് ഞാനൊരു ആംബുലൻസ് ഏർപ്പാട് ചെയ്യാം, ഇയാൾ പെട്ടെന്ന് പൊയ്ക്കോ, എല്ലാവരെയും നോക്കിക്കോളണേ എന്നൊക്കെ ശാലിനിയെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് സങ്കടം, വിഷ്ണുവിൻ്റെ മുഖം സങ്കടമാണെങ്കിലും പെട്ടെന്ന് വിഷ്ണു ഞാൻ പോയിട്ട് വരാം, പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് പോവുകയാണ്. തുടർന്ന് സംഭവം ഒന്നുകൂടെ കൊഴുപ്പിക്കാനായിട്ട് സുസ്മിത ചുവരിൽ ചാരിയെന്ന് കരയുകയാണല്ലോ, അതേപോലെ അങ്ങ് നീങ്ങി അങ്ങ് തറയിലേക്ക് ഇരിക്കുകയാണ്. എൻ്റെ രോഹിത്, ശാലിനി ഞാനെന്തിനാ ജീവിച്ചിരിക്കുന്നതെന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും അങ്ങ് കരയുകയാണ്. ഇതേ സമയം സത്യഭാമയുടെ വീട്ടിലെ ശാരദാമ്മയ്ക്ക് ബോധമൊക്കെ വീണു. പക്ഷേ ശാരദാമ്മ ആകെ ടെൻഷനിലാണ്. പഞ്ചകൈലാസത്തിലേക്ക് പോയ കുട്ടികളുടെ അവസ്ഥ എന്തായോ എന്തോ, യന്ത്രം നിക്ഷേപിച്ചില്ലെങ്കിൽ പിന്നെ പ്രീതിയുടെ ജീവൻ ആപത്തല്ലേ, വിശ്രമിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് സത്യാമ്മ ഫോണും വാങ്ങിച്ചു വെച്ചിരിക്കുന്നു, വിവരങ്ങൾ എങ്ങനെയാ അറിയുക എന്നും പറഞ്ഞ് ശാരദാമ്മ ഇങ്ങനെ റൂമിലിരിക്കുകയാണ്. ഈ സമയത്താണ് ശാരദാമ്മയെന്നും പറഞ്ഞ് സത്യഭാമ ശാരദാമ്മയ്ക്കുള്ള ടാബ്ലറ്റൊക്കെ ആയിട്ട് വരുന്നത്. ഇവിടെ ഇരിക്കുകയായിരുന്നു, ഞാൻ എവിടെയൊക്കെ നോക്കി, ഇതാ ഇത് കഴിച്ചെന്നും പറഞ്ഞ് കൊടുക്കുകയാണ് മരുന്നൊക്കെ. അന്നേരം സത്യാമ്മയ്ക്ക് ബുദ്ധിമുട്ടായില്ലേ, ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ, എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നതൊക്കെ ചോദിക്കുകയാണ്. അന്നേരം എന്നെ നോക്കാനായിട്ടെങ്കിലും ശാരദാമ്മയെ ശാലിനി ഇവിടെ നിർത്തിയിട്ട് പോയത് നന്നായി, എനിക്കിതൊന്നും ഒരു ബുദ്ധിമുട്ടേ അല്ല, അല്ലെങ്കിൽ ശാരികയും ശ്യാമയും ഒക്കെ വിഷമിക്കുമായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് മരുന്ന് കൊടുക്കുകയാണ്. തുടർന്ന് ശാരദാമ്മയുടെ മുഖത്തെ ആ ഭാവം കണ്ടിട്ട് പഞ്ചകൈലാസത്തിലേക്ക് പോയ കുട്ടികളുടെ കാര്യം ആലോചിച്ചിട്ടാണോ, അവർ 6 പേരില്ലേ, അവർ മുതിർന്ന വലിയ കുട്ടികളല്ലേ, നമ്മുടെ മനസ്സിലല്ലേ അവരിപ്പോഴും ചെറിയ കുട്ടികളായിട്ടിരിക്കുന്നത്. സത്യത്തിൽ ശാരദാമ്മയും സത്യഭാമയും ഒക്കെ ഞാനും ഒക്കെയാണ് യഥാർത്ഥത്തിൽ കുട്ടികളെന്ന് പറഞ്ഞ് സത്യഭാമ വളരെ ചിരിച്ച് സന്തോഷിച്ച് അങ്ങ് കാര്യം പറയുകയാണ്. സത്യഭാമ കാര്യങ്ങളൊന്നും അറിയുന്നില്ല, ശാരദാമ്മയും അറിഞ്ഞിട്ടില്ല. പക്ഷെ ശാരദാമ്മ മനസ്സിൽ കരുതുന്നുണ്ട്, എൻ്റെ മനസ്സിലുള്ള ആദ്യം എങ്ങനെയാണ് സത്യാമ്മയെ നിങ്ങളോട് പറയുക, അത് പറയാനും നിവർത്തിയില്ലല്ലോ എന്നും പറഞ്ഞ് ശാരദാമ്മ അങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ഇനിയും ശാരദാമ്മയ്ക്ക് സമാധാനമായില്ലെങ്കിൽ ഞാൻ അവരെ ഫോൺ ചെയ്യാമെന്നും പറഞ്ഞ് ശാലിനിയെ സത്യഭാമ ഫോൺ ചെയ്യുകയാണ്. അതേസമയം ആംബുലൻസ് എത്തിയില്ലല്ലോ, കാണുന്നില്ലല്ലോ അർജുനേട്ടാന്നും പറഞ്ഞ് ശാലിനി ആകെ ടെൻഷനിലാണ്. അന്നേരം വരും, വിളിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് അർജുൻ പറയുകയാണ്. തുടർന്ന് സത്യഭാമയുടെ ഫോൺ കോൾ വരുമ്പോൾ അയ്യോ സത്യാമ്മയാണെന്നും പറഞ്ഞ് ശാലിനി അന്തം വിടുകയാണ്. തുടർന്ന് കോൾ എടുക്ക് ശാലിനി, എപ്പോഴായാലും ഒരു മറുപടി പറയേണ്ടതല്ലേ എന്നും പറഞ്ഞ് ശാലിനി കോൾ എടുക്കുകയാണ്. തുടർന്ന് ഫോൺ എടുക്കുമ്പോൾ ദേ ശാരദാമ്മ ഞാൻ സ്പീക്കറിൽ ഇടാമെന്നും പറഞ്ഞിട്ട് സത്യഭാമ ഫോൺ സ്പീക്കറിൽ ഇടുകയാണ്. തുടർന്ന് ശാലിനി നിങ്ങൾ പുറപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ തിരിക്കാറായി, എല്ലാ പൂജയൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. എന്നാൽ മൃത്യുഞ്ജയ പൂജയൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. സങ്കടം കടിച്ചമർത്തിയാണ് ശാലിനി ഫോണിൽ സംസാരിക്കുന്നത്. തുടർന്ന് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് അവസാനിച്ചില്ലേ, നിങ്ങളെന്താ തിരിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ വണ്ടി പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് പെട്ടെന്ന് ശാലിനി അങ്ങ് പറയുന്നുണ്ട്. അന്നേരം വണ്ടിയോ, വണ്ടിക്ക് എന്ത് പറ്റിയെന്ന് സത്യഭാമ ചോദിക്കുകയാണ്. പക്ഷേ ശാലിനിയുടെ ഈ സംസാരത്തിലൊക്കെ ശാരദാമ്മയ്ക്ക് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട് ആ സംസാര വ്യത്യാസത്തിൽ. തുടർന്ന് പറയുന്നുണ്ട്, കാട്ടുവഴികളിലൂടെയൊക്കെ ഓടിയതല്ലേ, ടയറ് പഞ്ചറായി, സ്റ്റെപ്പിന് മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് ശാലിനി അങ്ങ് പറഞ്ഞൊപ്പിക്കുകയാണ്. ഇതൊക്കെ സുസ്മിതയും അർജുനും അടുത്ത് നിന്ന് ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് പ്രീതി എവിടെ, അവളുടെ ശബ്ദമൊന്നും കേൾക്കാനില്ലല്ലോ എന്ന് പറയുകയാണ്. തുടർന്ന് പെട്ടെന്ന് പ്രീതിയുടെ അവസ്ഥ ആലോചിച്ച ശാലിനി പ്രീതി ഉറങ്ങുകയാണ് സത്യാമ്മയെന്ന് പറയുന്നുണ്ട്. അന്നേരം ഈ സമയത്ത് എന്തിനാ ഉറങ്ങുന്നത് എന്നിങ്ങനെ അന്നേരം ശാരദാമ്മയ്ക്കൊരു സംശയം തോന്നുകയാണ്. സത്യഭാമ അങ്ങനെ ചോദിക്കുമ്പോൾ രാവിലെ എഴുന്നേറ്റതല്ലേ, പൂജയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ക്ഷീണം കാണും, ഉറങ്ങുകയാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം നിങ്ങൾ പെട്ടെന്ന് ഇനി റിസോർട്ടിൽ തിരിച്ചെത്തിയോ, അവിടെ ചുറ്റിത്തിരിയാതെ പെട്ടെന്ന് ഇങ്ങ് പോരെ, കുഞ്ഞുമോളെ കാണാനായിട്ട് കൊതിയായി, രണ്ടമ്മമാരിവിടെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, എന്നേക്കാൾ തിടുക്കം ശാരദാമ്മയ്ക്കാണ്, അതുകൊണ്ട് ഞാൻ ഫോൺ സ്പീക്കറിലിട്ടാണ് സംസാരിക്കുന്നത്, ശാലിനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, ശാരദാമ്മയോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം സത്യഭാമ ഇങ്ങനെ ഫോൺ വാങ്ങാനായിട്ട് ഒരുങ്ങുമ്പോൾ ഇല്ല, എനിക്കൊന്നും പറയാനില്ല, ഞങ്ങൾ അങ്ങോട്ട് വരികയല്ലേ എന്ന് പറഞ്ഞ് ശാലിനി പെട്ടെന്ന് ഫോൺ വെക്കുകയാണ്. ഒരുവിധം സങ്കടം കടിച്ചപ്പോൾ അതുവരെ സങ്കടം പിടിച്ചു നിർത്തി അങ്ങ് സംസാരിക്കുകയായിരുന്നു. തുടർന്ന് ഫോൺ വെച്ച ശാലിനി അങ്ങ് പൊട്ടിക്കരയുകയാണ്. അന്നേരം സുസ്മിത മനസ്സിൽ കരുതുകയാണ്, വരുന്നുണ്ട് സത്യമേ, ജീവനുള്ള ഒരു ശവം കെട്ടി പൊതിഞ്ഞും കൊണ്ടുവരുന്നുണ്ട്, ജീവനില്ലാത്ത ഒരെണ്ണം പഞ്ചകൈലാസത്തിലെ കാടിൽ ഉപേക്ഷിച്ചിട്ടുമാണ് ഞങ്ങൾ വരുന്നത് എന്നൊക്കെ അങ്ങ് സുസ്മിത ചിന്തിക്കുകയാണ്. തുടർന്ന് സത്യഭാമ ശാരദാമ്മയോട് പറയുകയാണ്, ഇപ്പോൾ ശാരദാമ്മയ്ക്ക് സമാധാനമായല്ലോ, പിന്നെ ആ കുട്ടികളിഞ്ഞ് തിരിച്ചെത്തിയാലും ഉടനെ ഒന്നും മടങ്ങിപ്പോണ്ട, ശാരദാമ്മ പുനർജന്മം കൊടുത്ത കുഞ്ഞുവാവയോടൊപ്പം 2-3 രാത്രി കഴിഞ്ഞെന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോണില്ല എന്ന് പറയുമ്പോൾ അയ്യോ അവിടെ വീട്ടിൽ അവർ എന്നൊക്കെ ശാരദാമ്മ പറയുകയാണ്. അന്നേരം അതൊന്നും നോക്കണ്ട, എല്ലാം ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, ഞാൻ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു, ക്ഷേത്രദർശനമൊക്കെ കഴിഞ്ഞ് അവരെ തിരിച്ചു വന്ന് പതുക്കെ പോയാൽ മതി കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് സത്യഭാമ അങ്ങ് പോവുകയാണ്. അതേസമയം ശാരദാമ്മയ്ക്ക് ആകെ ടെൻഷനാണ്. അവൾ എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്, അവളുടെ ശബ്ദം പതറിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അവൾ എന്നോട് സംസാരിക്കാതിരുന്നില്ല, കുഞ്ഞുങ്ങളെ കാത്തോളണേന്നൊക്കെ ശാരദാമ്മ നിന്നങ്ങ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേസമയം ഫോറസ്റ്റുകാരോടൊപ്പം കാട്ടിൽ രോഹിത്തിനെ തിരയുകയാണ് വിഷ്ണു. ഈ സമയത്ത് വിഷ്ണുവേട്ടനെ വിളിച്ച് പറയാമെന്നും പറഞ്ഞ് ശാലിനി ഫോണും കൊണ്ടങ്ങ് പുറത്തേക്ക് മാറുകയാണ്. അതേസമയം സുസ്മിത അർജുൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ ഒന്ന് തലോടിയിട്ട് സ്നേഹത്തോടെ തലോടുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനിയുടെ പുറകെ പോവുകയാണ്. തുടർന്ന് വിഷ്ണുവിനെ ശാലിനി ഫോൺ ചെയ്യുകയാണ്. തുടർന്ന് വിഷ്ണു ഫോൺ എടുത്തിട്ട് അവിടെ എന്തായി, ആംബുലൻസ് വന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, രോഹിത്തിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇതുവരെ ഇല്ല ശാലിനി എന്ന് വിഷ്ണു പറയുകയാണ്. ഇതൊക്കെ പുറകിൽ നിന്ന് സുസ്മിത അങ്ങ് കേൾക്കുകയാണ്. സുസ്മിതയെ ശാലിനിയും കാണുന്നുണ്ട് അവളവിടെ നിൽക്കുന്നത്. തുടർന്ന് സത്യാമ്മ വിളിച്ചിരുന്നു എന്ന് പറയുകയാണ്. അന്നേരം എന്നിട്ട് എന്തായി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുറേ കള്ളങ്ങൾ പറഞ്ഞു ഒപ്പിച്ചു, തിരികെ ചെല്ലുമ്പോൾ പുറപ്പെടുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ ഉവ്വെന്നും പറഞ്ഞു, ഫോൺ സ്പീക്കറിലിട്ട് അമ്മയോടൊപ്പമാണ് സംസാരിച്ചത്, തിരികെ ചെല്ലുമ്പോൾ പ്രീതിയുടെ കാര്യം എങ്ങനെ അവതരിപ്പിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടെ വിഷ്ണുവേട്ടാന്നും പറഞ്ഞ് ശാലിനിയും കരയുകയാണ്. അന്നേരം വിഷ്ണുവിനും സങ്കടമാവുകയാണ്. ഞാനിപ്പോൾ എന്താ പറയുക ശാലിനി എന്ന് ചോദിക്കുമ്പോൾ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എൻ്റെ സങ്കടം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, എനിക്കിപ്പോൾ വേറെ ആരോടാണ് പറയാനുള്ളത് എന്നൊക്കെ ശാലിനിയെ സംസാരിക്കുമ്പോൾ സുസ്മിത അങ്ങ് ഇഷ്ടമില്ലാതെ കേട്ടോണ്ടിരിക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, നിനക്ക് സത്യാമ്മയോട് പറഞ്ഞുകൂടായിരുന്നോ, മകളുടെ ജീവൻ ശവമായിട്ട് കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുവരുന്നുണ്ട്, ജീവനില്ലാത്ത ഒരെണ്ണം കാട്ടിൽ ഉപേക്ഷിച്ചു എന്നൊക്കെ, ഇതിനൊക്കെ കാരണക്കാരി നീ ഒറ്റ ഒരുത്തിയാണ്, എൻ്റെയും വിഷ്ണുവേട്ടൻ്റെയും ജീവിതത്തിലേക്ക് നീ കടന്നു വന്നില്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ സുസ്മിത പുറകിൽ നിന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. തുടർന്ന് വെക്കട്ടെ എന്നും പറഞ്ഞ് ശാലിനി ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് സങ്കടത്തോടെ ശാലിനി തിരിയുമ്പോൾ ചോദിക്കുകയാണ് സുസ്മിത, ശാലിനി നമ്മളിനി എന്താ ചെയ്യുക എന്ന്. അന്നേരം എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് സങ്കടത്തോടെ പറഞ്ഞിട്ട് ശാലിനി അങ്ങ് ഹോസ്പിറ്റലിനകത്തേക്ക് പോവുകയാണ്. തുടർന്ന് ആ ദേഷ്യഭാവത്തോടു കൂടി സുസ്മിത ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു രോഹിത്തിനെ അന്വേഷിച്ച് നടന്ന് അങ്ങ് തളർന്ന് ഒരു പാറപ്പുറത്തേക്ക് ഇരിക്കുന്നുണ്ട്. ഇത്രയുമാണ് എപ്പിസോഡ് കാണിക്കുന്നത്. ഒരു പക്ഷേ ഇനി അടുത്ത എപ്പിസോഡിൽ ചിലപ്പോൾ രോഹിത്തിനെ കണ്ടെത്തുമായിരിക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Okay, thank you.